ഏവർക്കും S B Communications ഇലേക്ക് സ്വാഗതം. ഈ വീഡിയോ ചെയ്യാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ അമ്പത്തേഴ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ പല വീഡിയോകൾക്കും പല ന്യൂനതകളുമുണ്ട്. അതിൽ ഒന്നാമത്തെ ന്യൂനത വീഡിയോയ്ക്ക് സ്റ്റെബിലിറ്റി ഇല്ല എന്നതാണ്. അതിന് ഒരു കാരണമുണ്ട്. ആ കാരണം പറയാനാണ് ഞാനിവിടെ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാർക്കറ്റിലിറങ്ങിയ realme C eleven എന്ന് പറയുന്ന ആൻഡ്രോയിഡ് ഫോണിലാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അതിന് ചെറിയ ഷേക്കും പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ ആ ക്യാമറ വെച്ച് അമ്പത്തേഴ് വീഡിയോ ചെയ്തു. എന്നാൽ ഈ വീഡിയോയിൽ ഈ ആദ്യത്തെ ഭാഗം realme C eleven എന്ന് പറയുന്ന എൻ്റെ മൊബൈൽ ക്യാമറയിലെ ഫോ ക്യാമറ വെച്ചെടുത്ത സീനുകളാണ്. രണ്ടാമത്തെ ഭാഗം എൻ്റെ മുഖം കൊണ്ട് തുടങ്ങുന്ന ഈ വിഷ്വൽ എടുത്തിരിക്കുന്നത് open camera എന്ന ആപ്പ് ഉപയോഗിച്ചാണ്. ഈ രണ്ട് ആപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ മുഖം അത്രയും കംപ്ലീറ്റായി എടുത്തിരിക്കുന്നത് ഓപ്പൺ ക്യാമറയിലെ മാനുവൽ സെറ്റിങ്സ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ്. എത്രമാത്രം ഈ രണ്ട് ഇതിനും ക്ലാരിറ്റി ഉണ്ടെന്നും ശബ്ദത്തിന് ക്ലാരിറ്റി ഉണ്ടെന്നും അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഷേക്ക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടും ഇനി ചെയ്യാൻ പോകുന്ന വീഡിയോ നല്ലതായിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് realme C eleven എന്ന് പറയുന്ന എൻ്റെ ആൻഡ്രോയിഡ് ഫോണിലെ ക്യാമറ ഉപയോഗിച്ച് എടുത്തിരിക്കുന്ന വിഷ്വലുകളാണ്. ഇതാണ് രണ്ട് ക്യാമ ക്യാമറകൾ, ആപ്പും ക്യാമറയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാൻ വേണ്ടി എടുത്തതാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. ഈ എൻ്റെ വീഡിയോയിൽ ഒരുപാട് ന്യൂനതകളുണ്ട്, ശബ്ദ ക്ലാരിറ്റി ഇല്ലായ്മ, ഷെയ്ക്കിങ് ഇതെല്ലാം ഉണ്ട്. ഈ കാണുന്ന ചിത്രവും realme C eleven എന്ന എൻ്റെ ആൻഡ്രോയിഡ് ഫോണിലെ ക്യാമറ ഉപയോഗിച്ച് എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ മധ്യഭാഗം മാത്രമാണ് open camera ആപ്പ് ഉപയോഗിച്ച് ഞാൻ എടുത്തിട്ടുള്ളത്. എത്രമാത്രം ശബ്ദ ക്ലാരിറ്റി ഉണ്ട്, എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഓരോ വീഡിയോയും ഓരോ വിധം പരീക്ഷണങ്ങളും ഞാൻ വിധേയമാക്കാറുണ്ട്. എത്രത്തോളം എൻ്റെ വീഡിയോ നന്നാക്കാൻ കഴിയുമെന്ന പരീക്ഷണത്തിലാണ് ഞാൻ. ഈ ചാനലിൻ്റെ പേരിനനുസരിച്ച് ഞാനിടുന്ന വീഡിയോകളും ക്വാളിറ്റി ഉണ്ടായിരിക്കണം, ശബ്ദ ക്വാളിറ്റി ഉണ്ടായിരിക്കണം, ചിത്രങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ടായിരിക്കണമെന്നും എനിക്കും ആഗ്രഹമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസുകളും ലൈക്കുകളും ഷെയറുകളും ഞാൻ പ്രതീക്ഷിക്കുന്നു. എത്രയും നല്ല ഭംഗിയായിട്ട് വീഡിയോ ചെയ്യാനാണ് എനിക്കും ആഗ്രഹം.